കുറച്ചു പേർ പറയും നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ ആസ് it is express ചെയ്ത് ജീവിക്കുവാൻ പഠിക്കണം, നമ്മൾ ആരെയും പേടിക്കേണ്ടതില്ല എന്ന്. മറ്റു ചിലർ പറയും നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ അല്പമൊക്കെ കൺട്രോൾ ചെയ്യണം, കാരണം അത് മുഴുവൻ എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം വളരെ മോശമായിരിക്കും എന്ന് പറയും. എന്നാൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു ബാലൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ഇമോഷൻസിനെ എല്ലാത്തിനെയും നിങ്ങൾ അതേപോലെ എക്സ്പ്രസ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങൾ തകരും. നിങ്ങളുടെ ഇമോഷൻസിനെ എല്ലാം സപ്രസ് ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ശരീരവും മനസ്സും തകരും. ഇതിൻ്റെ ഇടയിലുള്ളൊരു ബാലൻസാണ് ജീവിതം. വാസ്തവത്തിൽ നമുക്ക് ഈ സമൂഹം എന്നൊരു കാര്യം ഉണ്ടായിരുന്നില്ല എങ്കിൽ നമുക്ക് എന്ത് ഇമോഷനും തുറന്ന് കാണിച്ച് ജീവിക്കാമായിരുന്നു. അതാരെയും ബാധിക്കുകയില്ല. നമ്മളൊരു സാമൂഹ്യ ജീവിയായത് കാരണം നമ്മുടെ ഓരോരുത്തരുടെയും ഇമോഷൻസിൻ്റെ പ്രകടനങ്ങൾ മറ്റുള്ള മനുഷ്യരെയും കൂടെ അല്ലെങ്കിൽ മറ്റു ജീവജാലങ്ങളെയും ടോട്ടൽ നമ്മുടെ സൊസൈറ്റിയെല്ലാം ബാധിക്കുന്നുണ്ട് എന്നുള്ള അവബോധത്തിൽ ഊന്നിക്കൊണ്ട് നമ്മുടെ ഇമോഷൻസിൽ പലതും പുറത്ത് കാണിക്കുമ്പോൾ ആളുകൾക്ക് അത് ടോളറേറ്റ് ചെയ്യുവാനുള്ള കഴിവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് നമ്മുടെ ഇമോഷൻസിനെ എത്ര പുറത്തേക്ക് വിടണം, എത്ര അടിച്ചമർത്തണം, ഇതിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടി വരും. ഇതിനെക്കുറിച്ച് നമുക്ക് കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചിന്തിച്ചു നോക്കാം. ഒരു കാര്യം ഉറപ്പാണ്, മനുഷ്യന് ഈ കഴിവുണ്ട്. അതായത് നമുക്ക് നമ്മുടെ വികാരങ്ങളെല്ലാം തന്നെ പ്രകടിപ്പിക്കുവാനോ അടിച്ചമർത്തുവാനോ കഴിയും. എന്നാൽ ഇതിനെ ആരോഗ്യകരമായൊരു രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ മാനസികാവസ്ഥ താളം തെറ്റും. ഒരു കാര്യം ഞാൻ പറയട്ടെ, എപ്പോഴാണ് ഒരു വ്യക്തിയുടെ മാനസികാരോഗ്യം കൂടുതൽ ഡാമേജ് ആവുന്നതെന്ന് അറിയുമോ? എപ്പോഴാണോ ആ വ്യക്തിക്ക് സൊസൈറ്റി ഡിമാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇമോഷണൽ എക്സ്പ്രഷൻ തൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റാതെയാകുന്നത്, അപ്പോഴാണ് അങ്ങനെ സംഭവിക്കുക. അതായത് സൊസൈറ്റി ഉന്നത മൂല്യങ്ങൾ നമ്മളിൽ നിന്ന് ഡിമാൻഡ് ചെയ്യുന്നു, പക്ഷേ നമ്മളുടെ നൈസർഗികമായ സ്വഭാവങ്ങൾ ആ ടൈപ്പ് അല്ല എന്ന് വിചാരിച്ചോളൂ. അങ്ങനെയെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉദാഹരണം പറയാം. ഒരു ഹൈ ക്ലാസ് സൊസൈറ്റി എന്ന് വിളിക്കുന്ന അത്തരത്തിലുള്ളൊരു സൊസൈറ്റിയിൽ ജീവിക്കുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. ചുറ്റുമുള്ള ആളുകളൊക്കെ കൂടുതൽ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു. ഈ വ്യക്തിക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയില്ല. ഈ കാരണം കൊണ്ട് ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ തകരാറിലായ ഒരു കേസ് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു സെക്ഷൽ ഡ്രൈവ് വളരെ കൂടുതലുള്ളൊരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിയുടെ സെക്ഷൽ ഡ്രൈവ് വളരെ കൂടുതലാണ്. എന്നാൽ ആ വ്യക്തിയുടെ പാർട്ട്ണർ ഒട്ടും തന്നെ സെക്ഷൽ ഡ്രൈവ് ഇല്ലാത്ത വ്യക്തിയായിരുന്നു. അതായത് ലൈംഗികമായ കാര്യങ്ങളോട് യാതൊരു താല്പര്യവുമില്ലാത്ത വ്യക്തി. ഈ വ്യക്തി എപ്പോഴും ലൈംഗിക കാര്യങ്ങൾക്ക് പാർട്ട്ണറോട് ആവശ്യപ്പെടേണ്ടി വരുന്നൊരവസ്ഥയാണ്, എനിക്കിത് ആവശ്യമുണ്ട് എന്ന് പറയേണ്ട ഒരവസ്ഥയാണ്. എന്നാൽ ഇത് പറയുമ്പോഴൊക്കെ പാർട്ട്ണറുടെ ഭാഗത്ത് നിന്ന് കളിയാക്കലുകളാണ്. അതായത് നിങ്ങളൊരു വീക്ക് പേഴ്സൺ ആണ്, നിങ്ങൾക്കിതൊന്നും നിയന്ത്രിക്കാൻ കഴിയില്ല, ഇങ്ങനെയുള്ള വാക്കുകളാണ് എപ്പോഴും കേൾക്കേണ്ടി വരുന്നത്. ഇത് കാരണത്താൽ ആ വ്യക്തി ഒരിക്കൽ മാനസികമായി തകർന്നുപോയി. പിന്നെ ആ മാനസികമായി തകർന്ന അവസ്ഥയിൽ നിന്നും ആ വ്യക്തി നെഗറ്റീവായിട്ട് ഒന്ന് മുന്നോട്ട് വരികയും ചെയ്തു. അതായത് ഞാൻ വേറെ ആളുകളുടെ പിന്നാലെ പോവുകയാണ് എന്നുള്ള രീതിയിലേക്ക് ആ വ്യക്തി മാറി. ഇത്തരത്തിലുള്ള പല കേസുകൾ നമ്മൾ കാണാറുണ്ട്. എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ചുറ്റുമുള്ള സൊസൈറ്റി, അതായത് അത് നമ്മുടെ വീട്ടുകാരാകാം അല്ലെങ്കിൽ സമൂഹമാകാം, എന്തുമാകാം, അവിടെ ഡിമാൻഡ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അവിടെ പൊതുവെ നല്ലത് എന്ന് പറയുന്ന ചില സ്വഭാവ മൂല്യങ്ങളെ പരിഗണിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അത് ഓരോ സൊസൈറ്റിക്കും റിലീജിയനും നാടിനൊക്കെ അനുസരിച്ച് മാറ്റമുണ്ടാകുകയെ. അതിനനുസരിച്ചൊരു വ്യക്തിക്ക് തന്നെ പ്രകടിപ്പിക്കുവാൻ കഴിയാതെ വരുമ്പോൾ മാനസിക രോഗങ്ങളുണ്ടാകും. എത്രയധികം സൊസൈറ്റിയിൽ സദാചാരങ്ങൾ കൂടുതൽ നമ്മൾ ഡെവലപ്പ് ചെയ്തോ അത്രയധികം സദാചാരങ്ങൾ കീപ്പ് ചെയ്യുവാൻ മനുഷ്യർ നിർബന്ധിതരാകുന്നു. എന്നാൽ മനുഷ്യൻ്റെ വൈൽഡ് ആയിട്ടുള്ളൊരു മൈൻഡുണ്ട്. അതായത് മനുഷ്യൻ എന്ന ആ മൃഗത്തിൽ നൈസർഗികമായി കിടക്കുന്ന മൃഗവാസനകൾ, അത് അപ്പോൾ മനുഷ്യന് പുറത്ത് ആസ് it is കാണിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. ഇതിൻ്റെ ഇടയിലുള്ള ഒരു സംഘർഷം പലതരം മാനസിക രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അതായത് ഒരു മനുഷ്യന് തൻ്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന എല്ലാ വികാരങ്ങളെയും പ്രകടിപ്പിക്കുവാൻ അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഒരു പക്ഷേ മാനസിക പ്രശ്നങ്ങൾ കുറവായിരിക്കും അനുഭവിക്കുകയുണ്ടാവുകയുള്ളൂ. പക്ഷേ നമ്മളൊരു സൊസൈറ്റിയിൽ ജീവിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിക്കും അങ്ങനെ ചെയ്യുവാൻ കഴിയുകയുമില്ല. ഇതൊരു സത്യമാണ്. ഇതാദ്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് വീണ്ടും ആവർത്തിക്കുകയാണ്. നമ്മുടെ ഇമോഷൻസിനെ എല്ലാം എക്സ്പ്രസ് ചെയ്താൽ ബന്ധങ്ങളെല്ലാം തകരും, സമൂഹം തകരും. നമ്മുടെ ഇമോഷൻസിനെ എല്ലാം സപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സും ശരീരവും തകരും. ഇനി എന്താ നമ്മൾ ചെയ്യുക? അതിലേക്കൊന്ന് കടക്കാം. നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ ഇടയ്ക്കൊന്ന് കൺട്രോൾ ചെയ്യുന്നത് സാധാരണയായൊരു പ്രശ്നമല്ല. പക്ഷേ നമ്മുടെ എല്ലാ ഇമോഷനെയും നമ്മൾ എപ്പോഴും കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് മാത്രം കൊണ്ടുപോകുന്ന ഒരു രീതിയിൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറിയ പ്രായത്തിലെല്ലാം, ഒരു പതിനഞ്ച് വയസ്സിന് മുൻപൊക്കെ ഉണ്ടായിരുന്ന ആ പ്രായത്തിലെല്ലാം സ്വന്തം ഇമോഷൻസിനെ പ്രകടിപ്പിക്കുവാനുള്ള അവസരങ്ങളില്ലാതെയാവുകയും ഇമോഷൻസിനെ അടിച്ചമർത്തി വരേണ്ടി വരികയും ചെയ്തിട്ടുള്ള അത്തരത്തിലുള്ള ചൈൽഡ്ഹുഡിൽ വളർന്നു വന്നിട്ടുള്ള കുട്ടികൾക്ക് വളർന്നു വലുതാവുന്ന സമയത്ത് പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ കാണപ്പെടാറുണ്ട്. അവിടെ നമ്മൾ കുറച്ചുകൂടെ പക്വതയുള്ള ചില നിലപാടുകൾ സ്വീകരിക്കണം. വാസ്തവത്തിൽ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചാൽ യഥാർത്ഥത്തിൽ അവ കൂടുതൽ തീവ്രമാവുകയാണ് ചെയ്യുക. ഇതൊരു ഡാം പോലെ നമ്മളൊന്ന് കാണുക. ഒരു ചെറിയൊരു പുഴ, അധികം വെള്ളമൊന്നും ഇല്ലായിരുന്നു, അതിങ്ങനെ ഒഴുകി പോവുമായിരുന്നു. ആ വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോയി നേരെ കടലിലെത്തുമായിരുന്നു. പക്ഷെ അവിടെ നമ്മളൊരു ഡാം കെട്ടുന്ന സമയത്ത് ആ പുഴയെ ഒഴുകാൻ അനുവദിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ നമ്മളവിടെ കെട്ടി നിർത്തുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ ആ ഡാമിനകത്ത് സ്റ്റോറായിരിക്കുന്ന അത്രയും വലിയ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിൻ്റെ ശേഖരണം ഉണ്ടല്ലോ, അതെങ്ങാൻ പൊട്ടി പുറത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു പുഴ ഒഴുകി പോകുന്ന പോലെ ആയിരിക്കില്ല, അതൊരു വലിയ പ്രളയം തന്നെയായി മാറും. ഇതുപോലെയാണ് നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ. പിന്നെ മാത്രമല്ല, ഒരു പ്രഷർ കുക്കർ പോലെയാണ് നമ്മുടെ മനസ്സെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് നമ്മുടെ കൺട്രോളിൽ നിന്ന് കാര്യങ്ങൾ പോകുന്ന ഒരു ദിവസം വരും, ഒരു മൊമെൻറ്റ് വരും. ആ മൊമെൻറ്റിൽ അത്രയും കാലം കൺട്രോൾ ചെയ്ത സകലതും തീവ്രമായിട്ടായിരിക്കും പുറത്തേക്ക് വരുന്നുണ്ടാവുക. പറഞ്ഞു വന്നെന്താണോ, നിങ്ങളുടെ വികാരങ്ങളെ തടഞ്ഞു നിർത്തിക്കഴിഞ്ഞാൽ അവ യഥാർത്ഥത്തിൽ തീവ്രമാവുകയാണ് ചെയ്യുന്നത്. ഇതിലേറ്റവും നല്ല ഉദാഹരണം കോപമാണ്. കോപം പ്രകടിപ്പിക്കാതിരിക്കുന്നതിനേക്കാൾ നല്ലത് കോപം വരുമ്പോൾ അതിനെ അങ്ങോട്ട് അടിച്ചമർത്തുന്നതാണെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ കോപത്തെ നിങ്ങൾ അടിച്ചമർത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കോപത്തെ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം. നിങ്ങൾ ആ കോപത്തെ അഡ്രസ്സ് ചെയ്യാത്തത് കാരണത്താൽ നിങ്ങളുടെ ശാന്തത എന്ന് പറയുന്ന ആ മുഖം മൂടിയുണ്ടല്ലോ, നിങ്ങൾ പുറമേ കാണിക്കുന്ന ശാന്തത, ആ മുഖം മൂടിയുടെ താഴെ ഈ കോപം ഇങ്ങനെ ചീഞ്ഞഴുകി കിടക്കുന്ന ഒരവസ്ഥയിൽ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളതിനെ പരിഹരിച്ചിട്ടുണ്ടായിരിക്കുകയില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങളുടെ ഉള്ളിൽ ഒരു വികാരമുണ്ടായെങ്കിൽ ആ വികാരത്തെ നിങ്ങൾ മറച്ചു വെക്കുന്നത് കൊണ്ട് യഥാർത്ഥത്തിൽ ആ വികാരം അവിടെ നിന്ന് ഇല്ലാതെയാകുന്നില്ല. ഇതാദ്യം മനസ്സിലാക്കണം. ഒരു വികാരത്തെ ഹൈഡ് ചെയ്ത് വെക്കുന്നതും ആ വികാരം ഇല്ലാതെയാകുന്നതും രണ്ടും രണ്ടാണ്. നിങ്ങളുടെ ഉള്ളിലൊരു തോന്നലുണ്ടാകുമ്പോൾ ആ തോന്നലിനെ നിങ്ങൾ പുറമെ കാണിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു ഫിൽട്ടർ വരികയാണ് ചെയ്യുന്നത് വാസ്തവത്തിൽ. അപ്പോൾ അതവിടെ ഇല്ലാതെയാകുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഇത്രയും കാലം കൺട്രോൾ ചെയ്തിട്ടും എൻ്റെ കോപം എന്തുകൊണ്ട് പോയില്ല എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. അതാണ് വിഷയം. കോപം പോകുന്നൊന്നുമില്ല. കോപത്തിന് എക്സ്പ്രസ് ചെയ്യുവാനുള്ള ഡോർ നമ്മൾ തുറന്നു കൊടുക്കാതെ നിർത്തിയെന്ന് മാത്രം. കൂട്ടിലിടുന്ന പട്ടിക്ക് ശൗര്യം കൂടുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ നിങ്ങളുടെ കോപത്തിന് അകത്ത് കിടന്ന് ശൗര്യം കൂടിയിട്ടുണ്ടായിരിക്കും. ഏതോ ഒരു ഘട്ടത്തിൽ അതൊരു വലിയ കോപമായിട്ട് പുറത്തു വരും. ഡെയിലി കാണിക്കുന്ന ചെറിയ കോപത്തിനേക്കാൾ വളരെ ഭീകരമായിരിക്കും അപൂർവമായി കാണിക്കുന്ന ഈ വലിയ കോപം. അടിസ്ഥാന ജീവശാസ്ത്രവും നമ്മുടെ ശരീരശാസ്ത്രമൊക്കെ പറയുന്നത് എന്താണെന്നറിയുമോ? നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഇമോഷൻസിനെ വാസ്തവത്തിൽ നമുക്ക് തടയാനേ കഴിയില്ല, അല്ലെങ്കിൽ തടയാനേ പാടില്ല എന്നുള്ളതാണ്. കാരണം അവയൊന്നും നമ്മുടെ ബോധപൂർവമായ നിയന്ത്രണത്തിലല്ലാത്ത പ്രവർത്തനമാണ്. എന്നാൽ ഇവിടെയാണ് സൊസൈറ്റി എന്ന് പറയുന്ന വലിയൊരു ബേർഡൻ നമ്മുടെ മുന്നിലുള്ളത്. സൊസൈറ്റി ഇല്ലാതെ നമുക്ക് ജീവിക്കാനും കഴിയില്ല. മറ്റു മനുഷ്യരോടൊപ്പം ജീവിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാ ഇമോഷൻസും തുറന്നു വിടാനും നമുക്ക് പറ്റില്ല. അവിടെയാണ് നമ്മുടെ ഇമോഷൻസുമായിട്ട് നമ്മളൊരു ഡീലിംഗ് ചെയ്യേണ്ടത്. അപ്പോൾ ഇമോഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ അത് തടഞ്ഞു നിർത്തിയിട്ട് കാര്യമൊന്നുമില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെയെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻസ് പരിശോധിച്ച് നോക്കാം. ഒന്ന്, നമ്മളുടെ ഇമോഷൻസ് ഉണ്ടാകുന്നതിൽ തന്നെ മാറ്റം വരുത്താൻ സാധിക്കുമോ? എന്തിൽ നിന്നാണ് നമ്മൾക്ക് ചിന്തകളും വികാരങ്ങളും ഉണ്ടാകുന്നത്? ചിന്തകളും വികാരങ്ങളും ഉണ്ടാകുന്നതിൻ്റെ റോ മെറ്റീരിയൽ എന്താണ്? ഇതിനെക്കുറിച്ചൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിതിൽ ചിലപ്പോൾ കുറച്ചൊക്കെ പരിഹാരം കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ചിന്തകളുടെ എല്ലാത്തിൻ്റെ അടിസ്ഥാനം ഇതാണെന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും നമ്മുടെ ചിന്തകളെ ഒരു പരിധിവരെ വേറൊരു രീതിയിലേക്ക് മാറ്റാൻ, നമ്മുടെ വികാരങ്ങളെ വേറൊരു രീതിയിലേക്ക് മാറ്റാൻ എങ്ങനെ സാധിക്കും എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. അതിന് ബേസായിട്ട് കിടക്കുന്നത് നമ്മളുടെ ഉള്ളിലേക്ക് ലോഡാകുന്ന ഇൻഫർമേഷനാണ്. അതായത് നമ്മൾ കാണുന്ന രംഗങ്ങൾ, നമ്മൾ കേൾക്കുന്ന ശബ്ദങ്ങൾ, നമ്മൾ രുചിക്കുന്നത്, മണക്കുന്നത്, ഇതെല്ലാം പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കയറുന്ന ഇൻഫർമേഷൻ നമ്മളുടെ മനസ്സിനെ ബിൽഡ് ചെയ്യുന്നതിൽ വളരെയധികം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് ഉദാഹരണത്തിന് എന്നും വയലൻസ് നിറഞ്ഞ രംഗങ്ങൾ, സിനിമാ ക്ലിപ്പുകൾ, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ അത്തരം വികാരങ്ങൾ കൂടുതൽ ഫെമിലിയറായി മാറും ആ വ്യക്തിക്ക്. അത്തരം വികാരങ്ങൾ, അത്തരം ഡയലോഗ് അടിക്കുക, അങ്ങനെ ആളുകളോട് കയർക്കുക, തർക്കിക്കുക, തല്ലുണ്ടാക്കുക, ഇതൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. റെഗുലറായിട്ട് പോൺ വീഡിയോസ് കാണുകയും അത്തരത്തിലുള്ള നഗ്നചിത്രങ്ങൾ കാണുന്നതിൽ മുഴുകിപ്പോകുന്ന വ്യക്തികളുണ്ട്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ ഞാനിത് കൂടുതൽ കണ്ടിട്ടുണ്ട്. പക്വതയില്ലാതെ ഈ സാധനങ്ങളെ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ ഏതൊരു ഫീമെയിൽ വരുന്ന സമയത്തും, ഞാനൊരു പുരുഷൻ്റെ സൈഡിൽ നിന്നാണ് ചിന്തിക്കുന്നത്, ഒരു പുരുഷനാണെന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ ഏതൊരു ഫീമെയിൽ വരുന്ന സമയത്തും അവർക്ക് ഇമാജിനേഷൻ ലെവലിൽ അവരെ നഗ്നമായി കാണുവാനുള്ള ഒരു ടെൻഡൻസിയാണ് വർക്ക് ചെയ്യുക. ആ പോൺ വീഡിയോയിൽ കണ്ടിട്ടുള്ള സ്ത്രീ ശരീരങ്ങളുമായി മുന്നിൽ നിൽക്കുന്ന സ്ത്രീയെ, അത് ചിലപ്പോൾ കൊളീഗായിരിക്കാം, ഫ്രണ്ടായിരിക്കാം, ആരായാലും ആ രീതിയിൽ കാണാനുള്ള ഒരു ശ്രമം മനസ്സ് നടത്തും. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മനസ്സിന് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം ഏതാണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഇമോഷൻസ്, ചിന്തകൾ, ചിന്തകൾ, വികാരങ്ങൾ, ഇവയെല്ലാം ഒരു വശത്ത് നിങ്ങൾക്ക് നിയന്ത്രണത്തിലാകണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളതിൽ ശ്രദ്ധിക്കണം. ഞാൻ എപ്പോഴും ഒരു മില്ലിൻ്റെ ഉദാഹരണം പറയാറുണ്ടല്ലോ. നിങ്ങളൊരു പൊടിക്കുന്ന മില്ലിൽ മേലെ നാളത്തിൽ എന്തിട്ട് കൊടുത്തോ അതിൻ്റെ പൊടിയാണ് അടിയിൽ വരുള്ളൂ. നിങ്ങളുടെ മനസ്സ് ഇൻപുട്ട് സ്വീകരിക്കുകയും ഔട്ട്പുട്ട് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സാധനമാണ്. മനസ്സിൻ്റെ ഇൻപുട്ട് എന്ന് പറയുന്നത് നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. റിയൽ ലൈഫിലാകട്ടെ ഡിജിറ്റൽ വേൾഡിൽ നിന്നാകട്ടെ എവിടെ നിന്ന് കാണുന്നതും കേൾക്കുന്നതും നിങ്ങളുടെ മൈൻഡിൻ്റെ റോ മെറ്റീരിയലായി മാറും. ഇന്ന് നിങ്ങൾ കയറ്റി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു ഏകദേശ ബേസ് ആയിട്ട് പ്രവർത്തിക്കുന്ന കാര്യങ്ങളായിട്ട് മാറും. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് കയറുന്ന അറിവുകളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇൻഫർമേഷൻ്റെ കാര്യത്തിൽ, എക്സ്പീരിയൻസുകളുടെ കാര്യത്തിൽ നിയന്ത്രണം കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഇമോഷൻസിൻ്റെ കാര്യത്തിലും വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഇമോഷൻസിനെ നിയന്ത്രിക്കുവാൻ സാധിക്കുക. ഇത് ഓരോ ഓപ്ഷനാണ് ഞാൻ പറയുന്നത്. ഇനിയും കുറച്ച് ഓപ്ഷൻസ് കൂടെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് അത്തരത്തിൽ നിങ്ങളുടെ സ്വന്തം വികാരങ്ങളുടെ മേലെ കുറച്ചൊരു കൺട്രോൾ വേണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങളെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്, എത്ര സ്വാധീനിക്കുന്നുണ്ട്, ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലകളിൽ അതിൻ്റെ സ്വാധീനമുണ്ട്, നെഗറ്റീവ് സ്വാധീനം ഉണ്ട് എന്നുള്ളത് നല്ല പോലെ നിരീക്ഷണം ചെയ്യുകയും എഴുതി തയ്യാറാക്കുകയും വേണം. രണ്ടാമത്തെ കാര്യം, നമ്മളിൽ തീവ്രവികാരങ്ങളും മൃദുവികാരങ്ങളുമുണ്ട്. ഈ തീവ്രവികാരങ്ങൾ നമ്മളെക്കൊണ്ട് പല മിസ്റ്റേക്കുകളും ചെയ്യിപ്പിക്കാൻ സാധ്യതയുള്ള, ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസ് അടക്കം ചെയ്യുവാൻ സാധ്യതയുള്ള വികാരങ്ങളെയാണ് നമ്മൾ തീവ്രവികാരങ്ങളെന്ന് വിളിക്കുന്നത്. തീവ്രവികാരങ്ങൾ പോലും എല്ലാം മോശമല്ല എന്നുള്ളത് നമ്മളൊന്ന് ആദ്യം മനസ്സിലാക്കണം. തീവ്രവികാരങ്ങളും മനുഷ്യനിലുള്ളതാണ്. സൊസൈറ്റി എന്നൊരു കാര്യത്തെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുകൊണ്ട്, അത് പ്രശ്നം സൃഷ്ടിക്കുമെന്നുള്ളതുകൊണ്ട് നമ്മളതിനെ നിയന്ത്രിച്ച് ഉപയോഗിക്കണം. അത്രമാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, നമ്മൾ ഈ വീടിൻ്റെ മേലെ നിന്നൊക്കെ മഴവെള്ളം താഴേക്ക് വീഴുന്ന സമയത്ത് ഈ നിലം കുഴിഞ്ഞു പോകും. അപ്പോൾ അതിനെ നമ്മൾ ചങ്ങലയോ അങ്ങനെ എന്തൊക്കെയോ കണക്ട് ചെയ്തിട്ട് ഫോഴ്സ് കുറച്ചിട്ട് ആ വെള്ളത്തെ താഴേക്ക് ഇറക്കുന്നത് കണ്ടിട്ടില്ലേ? അതായത് ആ വെള്ളത്തിൻ്റെ ചാട്ടത്തിൽ നമ്മുടെ മുറ്റം കേടുവന്ന് പോവാതിരിക്കാൻ ചെയ്യുന്നതാണ്. ഇതുപോലെ നമ്മുടെ ഇമോഷൻസിൻ്റെ ഫോഴ്സ് കുറയ്ക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മൾക്ക് നമ്മുടെ വികാരങ്ങളെ അടിച്ചമർത്തുകയല്ല വേണ്ടത്, നിയന്ത്രിക്കുകയാണ് വേണ്ടത് എന്നുള്ള ബോധം വേണം. അടിച്ചമർത്തുക എന്ന് പറഞ്ഞാൽ അടച്ചു വയ്ക്കുകയാണ്, അതല്ല വേണ്ടത്. നമുക്കതിനെ സോഫ്റ്റൻ ചെയ്യാനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. മറ്റൊന്ന്, നിങ്ങളെ ഇമോഷൻസിനെ തുറന്നു വിടുമ്പോഴും നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്തുമ്പോഴും നിങ്ങളിൽ എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത് എന്നുള്ളതൊന്ന് തിരിച്ചറിയുക. ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ഏത് ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിലൊരു സംഘർഷമുണ്ടാകും. ഈ സംഘർഷം ഏറ്റെടുക്കുവാൻ ധൈര്യമില്ലാത്തവർക്ക് ഈ പണി ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ഭാഗമാണ് സംഘർഷം എന്നുള്ളത് മനസ്സിലാക്കണം. ആ സംഘർഷം നമ്മൾ സഹിക്കേണ്ടി വരും.
ഇനി പൊതുവെ നമ്മുടെ ഇമോഷൻസിനെ കറക്റ്റായിട്ട് യൂസ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള മറ്റുള്ള ആളുകളുടെ കൂടെയുള്ള ഒരു ബിഹേവിയറൽ പാറ്റേൺ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് അടുത്തൊരു വിഷയം. അതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കുവാൻ കഴിവുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങളെ മനസ്സിലാക്കാൻ കഴിവുള്ള ആളുകളോട്, ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്ത് ദേഷ്യമുണ്ടാവുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ജോലി സ്ഥലത്ത് ദേഷ്യപ്പെടാൻ പറ്റില്ല, അത് നിങ്ങളെ വളരെയധികം ബാധിക്കും. പക്ഷെ നിങ്ങളുടെ അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ അല്ലെങ്കിൽ ഉറ്റ ഫ്രണ്ട്, അങ്ങനെ ആർക്കെങ്കിലും നിങ്ങൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഓപ്പണായി ദേഷ്യപ്പെടാൻ അവർക്കൊന്നും തോന്നില്ല, അവർ മനസ്സിലാക്കും നിങ്ങളെ. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ആരോടെങ്കിലും സംസാരിച്ച് എൻ്റെ ഗതികേട് കൊണ്ടാണ് എനിക്ക് അവിടെ ദേഷ്യപ്പെടാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം കിടന്നുറങ്ങുന്നതിന് മുമ്പ് എൻ്റെ ഈ ദേഷ്യമൊന്ന് എനിക്ക് എവിടെയെങ്കിലും ഒന്ന് പറഞ്ഞ് തീർക്കണം. അത് ദേഷ്യം തന്നെ ആകണമെന്നില്ല, സങ്കടമായി മാറിയേക്കാം, ചിലപ്പോൾ ദേഷ്യം ചിലപ്പോൾ സങ്കടമായി മാറിയേക്കാം. അങ്ങനെ നമ്മളുടെ ആ ഇമോഷൻസിനെ ഒന്ന് തുറന്ന് കാണിക്കുവാൻ പറ്റുന്ന കുറച്ച് ആളുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നമ്മൾ എന്ത് ഇമോഷൻസ് തുറന്ന് കാണിച്ചാലും നമ്മളെ മനസ്സിലാക്കാൻ കഴിവുള്ള ആരെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മളുടെ ഇമോഷണൽ ഡയലൂഷൻ വളരെയധികം നന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, അവനവനോട് തന്നെ സംസാരിക്കുക എന്നുള്ളതാണ്. കണ്ണാടി നോക്കി സംസാരിക്കുക, അല്ലെങ്കിൽ അവനവൻ്റെ തന്നെ ഫോണിലൊരു സെൽഫി വീഡിയോ ഓണാക്കി വെച്ചിട്ട് അതിൽ റെക്കോർഡ് ഇട്ടിട്ട് നമ്മൾ ഒരാളോട് സംസാരിക്കുന്നത് പോലെ, ഒരു വീഡിയോ കോൾ ചെയ്യുന്നത് പോലെ സംസാരിക്കുക. എന്നിട്ട് നമ്മൾ തന്നെ പിന്നീട് അതെടുത്തൊന്ന് കണ്ടു നോക്കുക, എങ്ങനെയുണ്ട് നമ്മുടെ ഇമോഷൻ ഇങ്ങനെ ഫ്ലഡായി വരുന്നത് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. മറ്റൊന്ന്, meditation, യോഗ, ബ്രീത്തിങ് എക്സർസൈസ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഇമോഷൻസിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഇമോഷൻസ് മാറുന്നതിനനുസരിച്ച് നമ്മുടെ ശ്വാസവും ഹാർട്ട് ബീറ്റൊക്കെ മാറുന്നത് കണ്ടിട്ടില്ലേ? അങ്ങനെയെങ്കിൽ നമ്മുടെ ശ്വാസത്തിനെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ഇമോഷൻസിനും മാറ്റമുണ്ടാകും, റിവേഴ്സായിട്ട് ഇത് പ്രവർത്തിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് സ്ലോ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇമോഷൻസ് ഒന്ന് സ്ലോ ഡൗൺ ആകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള പ്രാക്ടീസുകൾ നിങ്ങൾക്ക് ചെയ്യാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളിൽ ഒരു ഇമോഷൻ വളർന്ന് വലുതാകാതിരിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾക്ക് കോപം വരുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയെങ്കിൽ അയാളോട് ഞാൻ തുടർന്നൊരു പത്ത് മിനിറ്റ് സംസാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കോപം ഇരട്ടി ഇരട്ടിയായി മാറും, അതിനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ കോപം ഇരട്ടിയാകാതിരിക്കുവാൻ വേണ്ടി ആ സംസാരം, ആ ചെറിയ ഒരു ഉദാഹരണം പോലെ നമുക്ക് മനസ്സിലാവുമല്ലോ, ചെറുതായിട്ട് കോപം വരാൻ തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ തന്നെ നമ്മൾ ആ സംസാരം അവിടെ നിർത്തുക എന്നുള്ളതാണ്, ആ കോപം വർദ്ധിക്കും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട്. അതായത് തീവ്രവികാരങ്ങളെ ട്രിഗർ ചെയ്യുവാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ മനഃപൂർവ്വം സ്കിപ്പ് ചെയ്തു പോവുക എന്നുള്ളതാണ് അടുത്തൊരു പ്രാക്ടീസ്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടെ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്. ചില വികാരങ്ങളെ നമ്മൾ കുറച്ച് ഓപ്പൺ ചെയ്ത് വിടുകയും വേണം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് നല്ലപോലെ സങ്കടം വന്നിരിക്കുകയാണ്, എന്നാൽ ഒന്ന് കരയുന്നത് മോശമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ അത് തെറ്റാണ്.
നിങ്ങളൊരു മുറി അടച്ചിട്ട് അതിനകത്തിരുന്നിട്ടാണെങ്കിലും കരഞ്ഞ് നല്ലപോലെ കരയണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് കരഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് റിലാക്സേഷൻ ഉണ്ടാക്കി തരും. ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ നമ്മൾ ചെയ്യരുത്. അതായത് നമ്മുടെ സങ്കടം പോലെയൊക്കെയുള്ള ഇമോഷൻസിനെ കെട്ടിക്കിടക്കുവാൻ നമ്മൾ സമ്മതിക്കരുത്. അതിനെ കരഞ്ഞ് തീർക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അത് മാരകമായ ഡിപ്രഷനിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ ചെറിയ ഭയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയമുണ്ട് എന്നുള്ളത് അവിടെ എക്സ്പ്രസ് ചെയ്യാം. എനിക്കിത് പറ്റില്ല, ഇല്ലാത്ത ധൈര്യമൊന്നും നമ്മൾ അഭിനയിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ ഉത്കണ്ഠ, കോപം പോലെയുള്ള വികാരങ്ങളെ അമിതമായിട്ട് നിങ്ങൾ സപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോർട്ടിസോൾ എന്ന സ്ട്രെസ് ഹോർമോണുകളുടെ സാധാരണ പ്രവർത്തനത്തെ അത് കാര്യമായി ബാധിക്കും. അത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി കുറയുന്നതിനും വിട്ടുമാറാത്ത രോഗങ്ങൾ ഉണ്ടാക്കുന്നതിനൊക്കെ കാരണമായി മാറിയേക്കാം. സെക്ഷൽ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ട് ഒരുപാട് മാനസിക പ്രശ്നങ്ങളുണ്ടാകുന്ന കുറേ ചെറുപ്പക്കാരെ എനിക്കറിയാം. അവരുടെ സെക്ഷൽ ഇമോഷൻസ് വളരെ ഹൈ ആണ്. അവരിടയ്ക്കിടെ മാസ്റ്റർബേഷൻ ചെയ്യുന്നുണ്ട്. അതിൽ വലിയ കുറ്റബോധം ഉണ്ടാകുന്നുണ്ട്. ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങളത് ചെയ്യൂ, നിങ്ങളൊന്നിനും അഡിക്റ്റായി പോവാതിരുന്നാൽ മതി. നിങ്ങളൊരു കൃത്യമായ ഇൻ്റർവെൽസ് വെച്ചുകൊണ്ട് മാസ്റ്റർബേഷൻ ചെയ്തോളൂ, നോ പ്രോബ്ലം. അതൊരു ശാരീരിക വികാരമാണ്, അത് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഫുൾ ടൈം അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയിലേക്ക് പോകാതിരിക്കുക. ഈ വികാരത്തെ തടയുന്ന സമയത്താണ് തലയിൽ കൂടുതലും ഇത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സെക്ഷൽ ഇമോഷനെ റിലീസ് ചെയ്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ആ വ്യക്തി റിലാക്സ്ഡ് ആവും. എവിടെ നിന്നൊക്കെ കേൾക്കുന്ന എന്തൊക്കെയോ മോട്ടിവേഷനും മറ്റും കേട്ടിട്ട് സെക്ഷൽ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ ശ്രമിച്ചിട്ട് കൂടുതൽ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നവരുണ്ട്. ആ ഒരു കാര്യം ഉറപ്പാണ്, ഏത് ഇമോഷനാണെന്നുണ്ടെങ്കിലും അതിപ്പോൾ ഭക്ഷണം കഴിക്കുന്ന കാര്യമാണെങ്കിൽ പോലും അമിതമായി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും മോശമായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുക. എന്നാൽ ഒരു കൺട്രോൾഡ് മാനറിൽ പ്രോപ്പറായിട്ട് അത്തരം ഇമോഷൻസിനെ ചാനലൈസ് ചെയ്ത് വിടണം എന്നുള്ളതാണ് സത്യം. അത് നമുക്കൊരു ഹെൽത്തി ഇമോഷണൽ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി തരാൻ ഹെൽപ്പ് ചെയ്യും. അതായത് ഒറ്റ കാര്യം മനസ്സിൽ വെച്ചാൽ മതി. അവസാനമായിട്ട് ഞാനിത് പറയാം. നിങ്ങളുടെ ഒരു ഇമോഷൻ ആർക്കും ഉപദ്രവമാകാത്ത രീതിയിൽ, നിങ്ങൾക്കും വലിയ ഡാമേജസ് ഒന്നും ഉണ്ടാക്കാത്ത രീതിയിൽ ആ ഇമോഷനെ ഒരു ആക്റ്റിലൂടെ തുറന്നു വിടാൻ പറ്റുമെങ്കിൽ തുറന്നു വിടുക. നമ്മുടെ ഇമോഷൻസ് മറ്റു പലരെയും വളരെ നെഗറ്റീവായി ബാധിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ജീവിതത്തെ സ്പോയിൽ ചെയ്ത് കളയുന്നതോ ആയ രീതിയിലേക്ക് പോകുന്നുവെങ്കിൽ അതിനെ കുറച്ച് ഫിൽട്ടർ ചെയ്ത് കൺട്രോൾ ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സപ്രസ് ചെയ്ത് അടച്ചു നിർത്തിയിട്ട് അടിച്ചമർത്തിക്കൊണ്ട് നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഇമോഷൻ മറ്റൊരു രീതിയിലൊരു ഭീകര രൂപമായിട്ട് തിരിച്ചു വരും, ഏതെങ്കിലും മാനസിക രോഗമായിട്ട് തിരിച്ചു വരും. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ മനസ്സിലാക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദ്യങ്ങളായിട്ട് ചോദിച്ചു വയ്ക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് പിന്നീട് ഞാൻ സംസാരിക്കാം. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. ബൈ.